ഗുളിക മാത്രമല്ല, ബിപി കുറയ്ക്കാൻ ഏഴ് വഴികൾ വേറെയുണ്ട്. Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രക്തസമ്മർദ്ദം നോർമലായില്ലെങ്കിൽ അപകടമാണ്. താപനില, ഈർപ്പം, നിർജ്ജലീകരണം, ഇലക്ട്രോലൈറ്റ് അസന്തുലിതാവസ്ഥ എന്നിവയൊക്കെ രക്തസമ്മർദ്ദത്തെ ബാധിച്ചേക്കാം. രക്തസമ്മർദ്ദ പ്രശ്നം ക്രമേണ ഒരു സാധാരണ രോഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. രക്തസമ്മർദ്ദം കുറവാണെങ്കിൽ അത് ഒരു പ്രശ്നമാണ്, ഉയർന്നാലും വലിയ പ്രശ്നമാകും. ഈ സാഹചര്യത്തിൽ ഉയർന്ന ബിപിയുടെ പ്രശ്നം ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഉപ്പ് കഴിക്കുന്നത് കുറയ്ക്കുക. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് വരെ മില്ലിഗ്രാമിൽ കൂടരുത്. പച്ച ഇലക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ കഴിക്കുക. ആഴ്ചയിൽ കുറഞ്ഞത് നൂറ്റി അമ്പത് മിനിറ്റെങ്കിലും വേഗതയുള്ള നടത്തം, ജോഗിംഗ് അല്ലെങ്കിൽ നീന്തൽ പോലുള്ള എയറോബിക് പ്രവർത്തനങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് അമിതഭാരമുണ്ടെങ്കിൽ ശരീരഭാരം കുറയ്ക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. ചിലരിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ കഫീൻ കഴിക്കുന്നത് കുറയ്ക്കുക. പുകവലി രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും, അതിനാൽ ഇത് ഉപേക്ഷിക്കുന്നത് വളരെ ഗുണം ചെയ്യും. നിങ്ങളുടെ രക്തസമ്മർദ്ദം പതിവായി പരിശോധിക്കുക, അതുവഴി നിങ്ങൾക്ക് അത് കൃത്യസമയത്ത് നിരീക്ഷിക്കാൻ കഴിയും. ദിവസത്തിൽ രണ്ടു തവണ, രാവിലെയും വൈകുന്നേരവും. കുറഞ്ഞത് മൂന്ന് അല്ലെങ്കിൽ ഏഴ് ദിവസമെങ്കിലും പരിശോധിക്കുന്നതാണ് നല്ലത്. എല്ലാ റീഡിങ്ങുകളും റെക്കോർഡ് ചെയ്ത് ആരോഗ്യ വിദഗ്ധരെ കാണിക്കുന്നത് കൂടുതൽ ഗുണപരമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.